എന്താ ഭയങ്കര സന്തോഷം മുഖത്ത്?
സന്തോഷം. ഇപ്പൊ കുട്ടികളൊക്കെ വന്നൊരു സന്തോഷല്ലേ.
ഏത് കുട്ടിയാ ചേച്ചി വന്നത്?
ഈ കുട്ടി നോക്കിയേ, ഇതാണ് കുട്ടി, ചെറിയ മകള്.
ഏ ഇതാ കുട്ടി.
ആ കണ്ടാ തോന്നണില്ല അല്ലേ?
കുട്ടി വന്നപ്പോ തന്നെ പണിയമ്മക്ക് ചാടി.
കുട്ടി കുട്ടിക്കൊരു ചുരിദാർ ഒന്നല്ല രണ്ടെണ്ണം.
കുട്ടി ഭയങ്കര സെറ്റപ്പിലാ വന്നിട്ടോ, ചുരിദാറൊക്കെ ഇട്ടിട്ട് അല്ലേ?
കുട്ടി ചുരിദാർ തന്നെ ഇട്ടേന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞിട്ടാണ് ചുരിദാർ മാറ്റി. അതുവരെ ചുരിദാർ.
അല്ല, ചുരിദാർ ഇട്ടേന്ന് നിന്നെപ്പോ ഇപ്പൊ
എന്നിട്ട് പിന്നെ ഒന്ന് കുറച്ച് ദിവസം
അല്ല പിന്നെ ഇട്ടു.
പിന്നെ ഒരു മടിയ ഇന്നിട്ടില്ല, പിന്നെ ഇട്ടേന്ന്
ആ പിന്നെ ഒന്ന് ഇട്ടു, പിന്നെ മതി.
ഇപ്പൊ പിന്നെ ചുരിദാർ ഇടേണ്ട ആവശ്യം വന്നു.
അപ്പട്ടു
അപ്പൊ വീണ്ടും ഇട്ടു.
അപ്പൊ
അപ്പൊ ഇവിടെ വന്നപ്പോ ഞാൻ ഈ ഫ്രോക്ക് നൈറ്റ് ഇല്ലേ അതെടുത്തു, വേഗം രണ്ടെണ്ണം എടുത്തു. കണ്ടാ നോക്കിയേ. അപ്പൊ മുപ്പത്തിയേഴ് ഈ ഈ ഇതില്ലേ അടിയത്തെ സാധനം, അതായത് ഈ പഫ്, അത് വേണ്ടാന്ന്. പഫല്ല, എന്താ അതിന് പറയാ, ഈ ഞെറി ഞെറി
ഞെറി ഞെറി
അപ്പൊ ആ കച്ചവടം നഷ്ടായി.
വെള്ളത്തിലായി അല്ലേ സന്ധ്യച്ചി?
ഉം
ഇല്ല കേട്ടോ. അപ്പൊ ഈ പ
അല്ലേ, എന്താ ഇജ്ജ് ഉണ്ടാക്കി കൊടുക്കണം വന്നിട്ട്?
ഞാന് ചിക്കൻ കൊടുന്നിട്ടുണ്ട്.
എനിക്കൊന്നും വേണ്ട. നമ്മള് ചോറുണ്ടല്ലേ, ഞാൻ എന്താ
ചിക്കൻ വെള്ളത്തിൽ കിടക്കുന്നുണ്ട്.
അപ്പൊ ആവശ്യം ഇതാണ്,
അതാ
എന്താ?
അത്യാവശ്യം എന്താണ്.
അത്യാവശ്യം ഇതാണ് പറയാ ചുരിദാറ്.
ആദ്യം ഇത് നമ്മൾ റെഡിയാക്കട്ടെ, എന്നിട്ടുള്ളൂ ചിക്കനിക്ക് പോണല്ലേ. ചോറിൽ കഴിഞ്ഞോ? കാരണം ഇപ്പൊ വന്നപ്പോ
ചിക്കൻ ഞാൻ ഉണ്ടാക്കാം.
ആ ചിക്കൻ ഇന്ന് എൻ്റെ കയ്യുണ്ടായിക്കോട്ടെ. എന്നും ഇതായിട്ടൊരു രസം കിട്ടില്ല, എന്നും ഒരേ മസാല, ഇപ്പൊ രസല്ല.
ആ
ആ മസാല എന്നും ഉണ്ടാവുള്ളൂ, ആ മസാല എന്നും ഉണ്ടാവുള്ളൂ.
നിങ്ങള് ഈ മസാല കണ്ട് കണ്ട് വീമ്പളൊക്കെ ഉണ്ടല്ലേ.
ആ
അപ്പൊ
ഇപ്പൊ കൊറേ അയ്യനും വന്നിട്ടില്ലേ?
വന്നിട്ട് കൊറേയായി.
വിഷുവിന് വന്നാലേ
ഇന്നാള് വരുന്നതാണ്,
ഇന്നിപ്പോ വരണെന്ന് കരുതിയില്ല, പിന്നീട് പോന്നതാണ്.
ഇന്നാള് ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്തിരുന്നു, കഴിഞ്ഞ ആഴ്ച വരുന്നുണ്ട്.
ഉം
പെരുന്നാളിൻ്റെ പിറ്റേന്ന് പെരുന്നാളിൻ്റെ പിറ്റേന്ന് എന്തൊക്കെ ഉണ്ടായിരുന്നു അവിടെ അന്ന്?
അപ്പൊ അറിയാതെ വന്നു.
ചിക്കന്,
ഒന്നും വേണ്ട, അപ്പൊ ആ ചോറ് തന്നെ അത്
മന്തി
മന്തി, ബിരിയാണി എല്ലാതും ഉണ്ടായിരുന്നു.
മതിക്ക്. വെള്ളരി
ഇന്ന് വന്നപ്പോ എന്താണ്ടേന്ന്?
ഇന്ന് വെള്ളരി, ചക്കക്കുരു, മാങ്ങ കറി, ചക്കക്കൂട്ടാണ്ടേന്നു, സോയാബി പൊരിച്ചത്, ഉണക്കല് വറ്റിച്ചത്, പപ്പടം കാച്ചിയത്, മാങ്ങ അച്ചാറ്.
ചക്കക്കൂട്ടം, ഉണക്ക.
അത് മതി, ചോറ് വേണമെന്നില്ല ഒക്കെ പാടെ കണ്ടപ്പോ.
ഇതെന്താ നമ്മള് കാട്ടുക?
അത് ഞാൻ കാട്ടിയാ ഞാൻ പറഞ്ഞുതരാം.
എടീ എടി എടി രണ്ടും പാടെ കൂട്ടിയിട്ട് കറുപ്പ് പാടെ.
അതല്ലേ, അതുകൊണ്ടാ ആവശ്യമുണ്ട്.
എടി ഇതൊക്കെ തരുമോ?
മെല്ലെ പറയണ്ട, ഉറക്കെ പറ.
ഉണ്ടാവും ധനിമോക്ക് ഷെമ്മി ഷെമ്മി അടിക്കാന്ന്.
ഉണ്ടാക്കും, രണ്ടും മതി. ശരി, കണ്ടില്ലേ എന്തെങ്കിലും ഉണ്ട്.
അതൊരു ഏറ്റവും കുട്ടി ഷെമ്മി അടിക്കാ.
നല്ല ഭംഗി.
രണ്ട് പീസും വെച്ചിട്ട് എട കലർന്ന കളർ കൊടുക്കും, നല്ല രസമുണ്ടാവും.
ആ
ഇതും ഇതും ഒരേ പുള്ളിയാണ്, കളർ ചേഞ്ചാന്ന് മാത്രമേ ഉള്ളൂ.
ഉം മോള് ഞായറാഴ്ച വരുന്നുണ്ടല്ലോ.
ആ ശനിയാഴ്ച ഓപ്പറേഷൻ, ഞായറാഴ്ച ഞായറാഴ്ച നമ്മൾ ചങ്ക് ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്.
ആ പാക്കന്നാല്
ഇപ്പം പറയില്ല.
ആ ചങ്കാരെന്നത്.
അപ്പൊ ആ അതാ പറയട്ടെ,
അയ്യോ നമ്മളെ
ഇവനാവും ആസിയാവും.
അപ്പളേ അതല്ല അല്ല അപ്പൊ ചങ്കിന്റെ പിന്നെ ഇന്നലെ ബർത്ത്ഡേന്നു.
ചങ്ക് പറഞ്ഞപ്പോഴാണ് അമ്മ കണ്ണ്. നമ്മളെ ചങ്കാരെന്ന്
അപ്പൊ അത് പറഞ്ഞു
ആ
മനസ്സിലായാ?
പറയാൻ മറന്നു.
നമ്മളെ യൂസ്ഫക്കാരന്റെ
ആസിയല്ലേ?
ആ അത് ഞാൻ
ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അപ്പൊ ഇന്നലെ നമ്മളെ വീഡിയോയിൽ വന്നിട്ട് വല്യേട്ടന് പിറന്നാളെന്ന് പറഞ്ഞിരുന്നു.
അമ്മേ
അപ്പൊ വല്യേട്ടൻ ആരാന്ന് ആർക്കും മനസ്സിലായിട്ടില്ല എന്ന് മനസ്സിലായി. അപ്പൊ നമ്മളെ വല്യേട്ടൻ പറഞ്ഞത് നമ്മളെ യൂസഫൊക്കെയാണ് കേട്ടോ, യൂസഫ് നീലഗിരി. അപ്പൊ ഇന്നലെ നമ്മളെ ഏറെക്കുറെ നമ്മളെ വിശേഷം രാവിലെ എടുത്തേന്നു. അപ്പൊ അത് നമ്മള് ബർത്ത്ഡേ അറിയാൻ കുറച്ച് വൈകി പോയി. അപ്പം നമ്മളെ വല്യേട്ടൻ എന്ന് പറയുന്നത് നമ്മളെ യൂസഫൊക്കെയാണ്. യൂസഫ് ഖാന്റെ പിറന്നാളെ പിറന്നാളാണ് ഇന്നലെ.
അപ്പൊ ഇന്നെല്ലാരും വിഷ് ചെയ്യാ.
അപ്പൊ ഇന്ന് നമ്മളെ എല്ലാരും യൂസഫ് അമ്മയെ കാലിട്ട് അമ്മ വലിക്കണേ.
അങ്ങോട്ട് നോക്കിയാ
ഇത് പറയ്,
ആ യൂസഫക്കാക്ക് വേണ്ടിട്ട് എല്ലാരും പ്രാർത്ഥിക്കുക.
വിഷ് ചെയ്യാ വിഷ് ചെയ്യാ.
യൂസഫൊക്കെ എന്തായിരുന്നേ?
യൂസഫൊക്കെ പതിനഞ്ചാം തീയതി.
പതിനഞ്ചാം തീയതി
യൂസുഫാക്ക തന്നെയല്ല കുടുംബം.
ആ
ഇങ്ങോട്ട് വരുന്നുണ്ടോ?
കുടുംബം. ആ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരുമ്പോ നിങ്ങളെല്ലാരും വരണം.
ഇങ്ങോട്ട് വരും ഉറപ്പല്ലേ?
കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക.
സന്ധ്യക്ക് നല്ല പൈക്കുണ്ട് തോന്നണേ.
ഇപ്പല്ല,
ഇല്ല ഇപ്പൊ അല്ലേ ചക്കക്കൂട്ടാനും പപ്പടവും മീനും ഒക്കെ ഉണ്ട് അവിടെ.
എന്നിട്ട് ഇത് ഉണ്ടാക്കണ വീഡിയോ കാണിക്കുന്നുണ്ടോ? ചിക്കൻ ഉണ്ടാക്കണേ.
കാണിക്കണം. ആദ്യം നമുക്ക് ഈ ചുരിദാർ ഞാനൊന്ന് സെറ്റാക്കി കൊടുക്കട്ടെ.
അപ്പൊ നമ്മളിനി പഴയ അടുക്കള ഇപ്പൊ എടുക്കില്ല, മഴ പെയ്തിട്ട് ആകെ കൊളായി.
പഴുത്തിറക്കണം.
ഉം.
അപ്പൊ ഇനി പുതിയ നമുക്ക് ഉണ്ടാക്കാം.
എവിടുന്ന് ഉണ്ടാക്കണേ?
നല്ല സുഖം. ഇവിടുന്ന് ഗ്യാസ് ഒന്ന്
ആ കാരണം ഇനി മഴ വരുന്നുണ്ട്.
ഞാൻ ഇനി ഇത് എടുക്കണ്ട.
ഇനി മഴ നിങ്ങക്ക് എപ്പോഴും
അല്ല, സമയം നോക്കണം. അഞ്ചു മണി ജസിന്
അതിന് ഏ രണ്ടേ നാപ്പതായിട്ടുള്ളൂ.
ഏ രണ്ടേ നാപ്പതായിട്ടുള്ളൂ.
അതിപ്പോ
ഇനി നാത്തൂൻ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കണ്ട, നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം.
ആ അമ്മക്കല്ല, നിങ്ങൾ ഇന്നെ കൂട്ടൂല പറഞ്ഞല്ലേ?
മജ്ജയായിക്കോട്ടെ.
ഞാൻ ചിക്കൻ ഇനി വെക്കൂല.
അപ്പൊ സന്ധ്യന്റെ സ്പെഷ്യൽ ചിക്കൻ കറി.
ഈ വള്ളി എടുത്തിട്ടുണ്ടോ സന്ധ്യ?
അത് രണ്ടെണ്ണം അടിച്ചു മാറ്റി.
ചക്കക്കുരുട്ട ചിക്കൻ കറി ഉണ്ടാക്കരുതിട്ട. എനിക്ക് അത്രേ
ചക്കക്കുരു ഞാൻ
ഇന്നലെ
പറയാനുള്ളൂ എന്നോട്.
തന്നെ ഞാൻ തന്നെ വെക്കല്ല ചക്കക്കുരു.
ചക്ക കമ്പനിക്ക് പോയതിന്റെ ശേഷം
ഇവല് എന്തുണ്ടാക്കാണ് ചക്ക ചക്കുരു ഇല്ലാതെ ഓൽക്കൊന്നുമില്ല. ഇന്നലെ ചക്കയുണ്ട്,
ഞാൻ അവിടെ ചക്കക്കുരു കൂട്ടാൻ എന്നോ കൂട്ടിയതാ ചക്കക്കുരു കൂട്ടാൻ.
ഇന്നലെ ചക്കയുണ്ട്. എന്താ ഷിജി ഉണ്ടാക്കിയേ?
ചക്കപ്പാ ചക്കക്കുരുവിന്റെ പായസം.
ചക്ക പായസം ഉണ്ടാക്കി.
ചക്ക
ചക്ക അടുത്ത കൊല്ലത്തേക്ക് ഉണക്കി വെച്ചു.
ചക്കക്കുരുവിന്റെ പായസം, പിന്നെ ചക്ക വറുത്തത്, പിന്നെ ചക്ക കൂട്ടാന്.
ഞങ്ങളെ കമ്പനിയിൽ ചക്ക ചക്ക വറുത്തുണ്ട്. പിന്നെ ഞങ്ങളെ കമ്പനിയിലുണ്ടല്ലോ ചക്കപ്പുട്ട്.
ഉം അത് ഞാൻ പറഞ്ഞു കൊടുക്കല്ലേ ഇവർക്ക്.
ചക്കപ്പുട്ടുണ്ടല്ലോ ഷിജി, ചക്കപ്പുട്ട്,
ആ ആ ചക്കപ്പുട്ട് നല്ല രസമാണ്.
ഇവിടെ നോക്ക്, അത് പറഞ്ഞു കൊടുക്കല്ലേ ഞാൻ.
ചക്കേന്റെ പുട്ട്, ചക്കേന്റെ ചോള, പഴുത്ത ചക്കേന്റെ ചോള അരിഞ്ഞിട്ട് ആ ചക്കപ്പുട്ടുണ്ട്.
ആ കുഞ്ഞിത്ത് വന്നിട്ട് ഇത് പറഞ്ഞു ചക്ക നുറുക്ക് അത് ഉണ്ടാക്കണം.
ചക്ക മുറുക്കുണ്ടാക്കണം, അതൊന്നും ഉണ്ടാക്കണമെന്ന് പറഞ്ഞേ.
എല്ലാം ഉണ്ടാക്കാം. പിന്നെ ഇത് ഇതുണ്ടാക്കാം, എന്താണ് എന്തായാലും പറയാ, ഐസ്ക്രീം ഉണ്ടാക്കാം.
ചക്ക ഉണ്ടോ?
ആ പിന്നെ എന്താണ് ചക്ക, എന്താണ് ചക്ക ചക്ക പഴുത്തക്കേനെ കൊണ്ട് പിന്നെ എന്താ ജ്യൂസ്, ചക്കക്കുരു പുഴുങ്ങിയാണ്ട്
ഈശ്വരാ,
ഇനി പറഞ്ഞു കൊടുക്കല്ലേ ഇവർക്ക് ഇജ്ജ് അല്ലേ?
ജ്യൂസ് അടിക്ക.
ഒരു ചക്ക മുറി പഴുത്തേക്ക ഉണ്ടല്ലേ? ആണോ? ആ എന്നാ ചക്ക മുറിക്കണ്ട്.
ഇപ്പൊ വർത്താനം പറഞ്ഞേക്കണ്ട, വേഗം ചിക്കൻ കറി ഉണ്ടാക്കാം. എന്താ അമ്മ എന്താ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ ഇതുണ്ട്
അത് അത് പറയണ്ട അല്ലേ, അവനൊക്കെയാ
അല്ലേ? നമ്മള് പറയുമ്പോ ഇതും പറയണം.
അത് കുട്ടിക്ക് എന്താ അടിക്കാൻ അറിയാം.
ആ സീക്രട്ടാണ്.
ഇത് കുട്ടിക്കടിക്കാം ഷിജ വരുമ്പോ.
അല്ല, ഞാൻ കുട്ടിക്ക് കുട്ടിക്ക് അടിച്ചിരിക്കാം.
ക്ഷമയൊക്കെ അടിക്കാൻ മറന്നു ഞാൻ. ഇങ്ങനെ പറയുന്നത്
നഞ്ഞ് വർത്തമാനം പറഞ്ഞ ചെല്ലേ.
പോട്ടെ. അതിന് എനിക്കിത് ഇതിന്റെ ഇതൊക്കെ മുറിച്ചും ഒക്കെ ആക്കി വെച്ച പിന്നെ അടുത്തത് അടിച്ചാൽ മതിയല്ലോ.
പോകും വേണ്ടേ?
പറയ്.
അല്ല, ഉണ്ടാക്കാനൊക്കെ ഇതാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ട് പോയിക്കോ.
എന്താ തരയണ ഞാൻ?
ഇങ്ങനെ തന്നെ ഒരു പെണ്ണിടും അവിടെ. ഇതെന്നതിനെക്കാട്ടിലും ഇളം മഞ്ഞ.
അതല്ലേ, ഉണ്ടാക്കാനേ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആക്ക പിന്നെ അരി എടുത്ത് കഴിക്കാ കരിഞ്ഞ വേഗം.
അപ്പൊ എന്താ പരിപാടി? എന്താ ഉണ്ടാക്കണേ?
നെയ്ച്ചോറ്.
നെയ്ച്ചോറോ? നെയ്ച്ചോറിന്റെ അരിയാൻ കൊടുക്കുന്നില്ലല്ലോ.
എന്നാ കൊണ്ടുവരി.
എൻ്റെ ചുരിദാറൊക്കെ പോവും. ഇപ്പോൾ ചേച്ചിക്ക് ജോലി തുടങ്ങിയിട്ട് കേട്ടോ, ചെറിയ കമ്പനിയിൽ ജോലിക്ക് വേണ്ടി. അപ്പോൾ എല്ലാതും പോവും.
ഇതൊന്നും പറ്റൂലല്ലോ, ഇതെങ്ങനത്തെ അതിനെ കൊണ്ട് എനിക്ക് പേടിണ്ടാവൂല.
അനക്ക് പറ്റിയെടുത്തോ? അല്ല, അനക്ക് പറ്റിയെടുത്തോ, നമുക്കൊരു പ്രശ്നമല്ല.
അതോട് ഞാൻ രക്ഷപ്പെട്ടു. അതോട് ഞാൻ രക്ഷപ്പെട്ടു.
ഓക്ക് പ്രശ്നമല്ല, ഇജ്ജ് അറിയല്ലേ കൊണ്ടുപോകുമ്പോ അറിയാ പ്രശ്നം.
ഇല്ല, അനക്ക് പറ്റിയെടുത്തോ, ഒന്നും പറയില്ല.
എനിക്ക് പറ്റൂ, എനിക്ക് പറ്റൂല, അതാണേ. എനിക്കിതൊന്നും
ഇത്ര കൈ പറ്റൂല, പിന്നെ ഉടുപ്പ് പോലത്തത് പറ്റൂല.
അതൊന്നും പറ്റൂല, എനിക്ക് വയസ്സായതല്ലേ.
ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്
അത് ഇഷ്ടപ്പെട്ടു.
അത് കേടുന്ന അനക്ക് ഞാൻ ഡ്രസ്സ് എടുക്കുമ്പോ നല്ല കടന്ന് കൊടുന്നതിൻ്റെ സെറ്റ്
ഈ ചുരിദാർ.
ആ, അവിടുന്ന് ആ നാഫിയയിലുണ്ട്.
കേട്ടോ. മറ്റേത് ഈ പഴയതൊന്നും എടുക്കണ്ട.
നാഫിയല്ല, നസിയ.
നാസിയ നാസിയ നാസിയയിലുണ്ടാവും.
പഴയത് ഇടണ്ട, ഞാൻ നല്ല പുതിയ കൊടുന്നതിൻ്റെ.
അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് ഉടുപ്പ് ഞാൻ
അത് ഉടുപ്പാണ്, ഉടുപ്പാണ്.
ഇത് ഇഷ്ടായിട്ട്, ഇത് ആദ്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് കയ്യുണ്ട്,
കയ്യുണ്ട്.
ഇങ്ങനെ കുഴഞ്ഞതായിട്ടാണ് ചേട്ടന് അടങ്ങിക്കൂല.
കൊഴഞ്ഞത്.
ഇത് കയ്യുണ്ട്. അത് കയ്യുള്ള ഇടാൻ പാടില്ല നിങ്ങൾക്ക് ഇഷ്ടമല്ല കേട്ടോ.
എനിക്കിഷ്ടല്ലായിട്ട്.
ആ അത് ശരി, അത് ഇടുമ്പോ തന്നെയല്ലേ ഇഷ്ടാവല്ലേ.
കയ്യ് കമ്പനിയിലെല്ലാരും ഇടൂലേ?
ആ
എന്നാ ഇട്ടോളി.
കമ്പനിക്ക് എല്ലാരും ഇടൂലേ?
ആ കമ്പനിയിൽ കൈ ഇതൊക്കെ.
ഉണ്ടാക്കമ്മ ബൈക്കിനുണ്ട്, അതാണ്.
ഉണ്ടാക്ക. എന്ത് പൈക്ക്?
ആ ഞാൻ തന്നിട്ടില്ല.
ആ ഉണ്ടാക്കി നടക്കി ഞാനും കൂടാ. ഇത് പുതിയ താങ്ങിയതാ.
ആ
എന്താ ഞാൻ എടുത്തോ എടുത്തോ.
എടുത്തോളി.
അപ്പൊ എന്റെ കൈ
ആ കയ്യെ വെട്ടിക്കളാ വേണ്ടെങ്കിൽ. നല്ല രസമുണ്ടല്ലോ,
അല്ല, ഫാൻ്റെ അണക്കില്ലല്ലോ. അപ്പൊ ഇജ്ജ് ഫാൻ്റെ എടുത്തോ.
എന്തിനാ പാൻറ് മാത്രം ഇടണല്ലോ?
ഈ ടോപ്പ് മതി. ഞാൻ അതിക്ക് ഈ കാലിട്ടോണ്ട്.
നല്ല രസമുണ്ട്.
അനക്ക് പാൻ്റില്ലല്ലോ.
അല്ലതാ പാൻറ്. പാൻറ് മാത്രം എന്തിനാ?
അനക്കാ പേക്കിങ് പാൻറ്
അതയക്കുള്ള പാൻറ്റല്ലേ, ഷാളല്ലാത്തത്.
ആള് കണ്ട
ഷാള് മഞ്ഞ ഷാളാണ്, മഞ്ഞ.
ഉഷാറായില്ലേ? അത് രസല്ലേ?
എല്ലാരും ഇങ്ങനത്തെ എല്ലാരും ഇങ്ങനത്തെ നല്ലതാ വിട്ട് വരുന്നത്.
ആ ഇജ്ജ് ഇട്ടണക്ക് ഞാൻ കൊടുന്നേരെന്ന് പറഞ്ഞില്ലേ?
ഈ ഷാളാണ് അയക്ക്. ഈ മഞ്ഞ കാണില്ലേ, ഇതാണ്.
ആ കേട്ടോ, രസം.
സന്ധ്യച്ചി കൊണ്ടുവന്ന ബേക്കറി എന്നിട്ടത് പിന്നെ ഈ ബേക്കറി നല്ല രസമുണ്ട്.
രസല്ലേ
ഇതിലെന്താ പ്രത്യേകത ഉണ്ടല്ലോ.
ഇത്? പ്രത്യേകിച്ച് അച്ഛനാദ്യം തന്നെ കൊണ്ടുവരുന്നത്. അപ്പൊ അങ്ങനെ കണ്ടു വാങ്ങിയതാ.
ഇത്
എനിക്കറിയാം.
ഇതന്നെ കൊണ്ടുള്ളൂ. പക്ഷെ ഇതൊക്കെ
ഈ
അതിൻ്റെ ഉള്ളിൽ പൊട്ടിച്ചോക്കാം, അതിൻ്റെ ഉള്ളിൽ പൊട്ടിച്ചോക്കാം, ഇത് ഞാൻ
തോന്നുക അതിന്റെ ഉള്ളില്
ഇത് ഇതിന്റെ
ഉള്ളിൽ
അല്ലേ?
പോലെ
പൊട്ടിച്ചോക്കാം.
ഇതാ ഇതാ സമൂസേന്റെ മാതിരി.
സമൂസ,
ഇതാ ഉള്ളില് ഉള്ളില് ഇത്.
ഇതിൻ്റെ ഉള്ളിൽ വേറെ സാധനം ഉണ്ടാവില്ല.
ഒരു മസാല.
പക്ഷെ അച്ഛൻ കൊണ്ടുവരുമ്പോ ഇത് മേലെ ഉപ്പ് ഉള്ളില് മധുരം ഉണ്ടാല്. അപ്പൊ അത് കണ്ടപ്പോ വേറെ ഒന്നും നോക്കില്ല, വാങ്ങി.
അപ്പൊ അമ്മയ്ക്ക് ഇഷ്ടമുള്ളതോ?
അമ്മക്ക് ഇഷ്ടമുള്ളത് അവിടെ, അമ്മക്ക് ഇഷ്ടമുള്ള വേറെ സാധനം കാണിച്ചേ.
അമ്മക്ക് ഇഷ്ടമാണ്.
ഇവിടെ കുത്തിച്ചാരി വെച്ചതാണേ ഈ മൂലക്കലേ.
പെടാലങ്ങ.
പടവലങ്ങയുണ്ട്. അതിലേറെ ഇഷ്ടമുള്ള സാധനം ഇത്
കൈപ്പങ്ങ,
കൈപ്പങ്ങ.
ഇത് പച്ചക്കായ,
പിന്നെ ഈ സാധനം, ഇത് കറി വെക്കാനും ഇഷ്ടമാണ്, ഉപ്പേരി വെക്കാനും ഇഷ്ടമാണ്.
ഇതേ പരിപ്പ് വെച്ചോണ്ട്.
ഉം.
കായ, പൊണ്ണൻകായ, ചുരിദാറിലാവും പൊണ്ണൻ അല്ലേ?
പരിപ്പിട്ട് കറി വെക്കുക.
മഴ ചെയ്തു ചേച്ചി, ഇന്ന് ഫുള്ള് മഴയല്ലേ?
മഴ തുടങ്ങാന്ന് പറഞ്ഞില്ലേ എന്നോട്ട്.
അമ്മേ എന്താ തിരുമ്പിയത്?
മുറ്റത്താ ചെല്ലുമ്പോൾ തുടങ്ങും.
ആരാ?
അത് പോന്നില്ലല്ലോ.
ഇതുണ്ട്, വേറെ ഉണ്ട് ഇതില് ബേക്കറി.
ബിസ്ക്കറ്റാ, ബിസ്ക്കറ്റ്.
പണ്ടത്തെ ബിസ്ക്കറ്റ്,
അച്ഛമ്മേന്റെ ഓർമ്മയ്ക്കാണ്.
നമ്മൾ നബിദിനത്തിന് കൊടുക്കണ ബിസ്ക്കറ്റാണ്.
ആ നബിദിന ബിസ്ക്കറ്റാണ്.
നമുക്ക് അതൊരു ഓർമ്മയില്ലേ?
അച്ഛമ്മേനെ ഓർമ്മ വരും.
പത്ത് പൈസ ബിസ്ക്കറ്റ്. എന്താ ഇതിനകത്തല്ലേ ഒരു കുഞ്ഞു കുഞ്ഞു വട്ടം വട്ടം വട്ടം.
കാക്കപ്പാന്റെ സ്ഥിതി അതും ബിസ്ക്കറ്റിനാണ്. ഇരുപത് വയസ്സുകൾ കാക്കപ്പേ.
ആ ആ ഇതാണ് അപ്പൂസിന് മുട്ടായി പറഞ്ഞ.
മഴ ഇപ്പൊ ഞാൻ ഉണ്ടാക്കാം.
കൊറേ നേരമായി നിങ്ങൾ ഉണ്ടാക്ക ഉണ്ടാക്കാ ഇതല്ലേ ഞങ്ങളെ നിങ്ങൾക്ക് കിട്ടൂലല്ലേ?
കഴിക്കണുണ്ടേ. നോള് വന്നപ്പോ നിങ്ങളോട് വർത്താനം പറയാൻ എനിക്ക് ഭക്ഷണം തന്നിട്ടില്ല.
നിങ്ങള് പട്ടിണിയാ.
നല്ല മഴ, നല്ല മഴയാണ്. ഇതാ പൂച്ചേനെ മണം കെട്ട് വരണോക്ക.
ആ അല്ല, പൂച്ച ഇറച്ചി തിന്നുണ്ടോ?
ആ എന്താന്ന്
അതിന്റെ കഴുത്തില് ഇറച്ചി സാധനം ഉണ്ടല്ലോ.
ഇറച്ചിന്നുണ്ടോ? നോക്കട്ടെ നോക്കട്ടെ. അത് ചോരൊട്ടിയാണ് ചേച്ചി.
പിന്നെ ഗ്യാസുമ്മ പണി കമ്പനിയില് വലിയ അടുപ്പാണ്.
ആ
പഠിച്ചുല്ലേ?
അമ്മേ എത്ര വലിയ കത്തിക്കലില്ല, പക്ഷെ വാട്ടലും ഒക്കെ എല്ലതും പൊരിക്കലൊക്കെ പഠിച്ച് കട്ലേറ്റും പൊരിക്കലും കട്ലേറ്റ് എല്ലാം കട്ലേറ്റ്.
അപ്പൊ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചിണ്ടേ.
പക്ഷെ നമുക്ക് ഇപ്പം ഉണ്ടാക്കാൻ നേരല്ല. ഇതാണ് ഇത് വയ്ക്കുക. ഇതാ
ആ
നമുക്ക് കട്ലേറ്റ് ഉണ്ടാക്കണം കേട്ടോ ഇപ്പൊ ഇതുപോലെ
എന്നാ വരിക ഞാൻ അമ്മേന്റെ
കമ്പനിക്ക് പോവുകയാണ്. അപ്പൊ ഒരു വിധമൊക്കെ ഞാൻ ഞായറാ ശനിയാഴ്ച വൈകുന്നേരത്തിന് വരണ്ട കേട്ടോ.
ഇത് തന്നെ വെച്ചുതരുമോ?
ശനിയാഴ്ച
ഇത്ര കത്തല് വേണ്ടല്ലോ.
ശനിയാഴ്ച വരണ്ട.
അപ്പൊ നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാം അല്ലേ?
ചിക്കൻ വരട്ടിയതാ.
അന്ന് കട്ലറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ?
ചെറുതാക്കി വെച്ചു.
കുറച്ച് വെച്ച് തന്നെ
എന്തിനു പറ്റുമോ ചിക്കൻ?
അതിൽ തന്നെ കുഴപ്പമില്ല.
അമ്മകളടങ്ങിന്നോളെ രണ്ടാളല്ലേ പണിയെടുക്കാം.
ഞാനൊക്കെ ഒരുക്കി കൊടുത്താ പോയിട്ട്.
സന്ധ്യജിന്റെ കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഒരാൾ വന്നിട്ടുണ്ട്, മനു ടി വി വന്നിട്ട്.
മനുണ്ട്, അവനെ ടി വിന്റെ മുന്നില.
മറ്റേ കുട്ടി നിരഞ്ജന മൂത്ത മോളടുത്താ, ഇന്നുമോളടുത്താണ് എടക്കര.
കുഞ്ഞുമോള് ഞായറാഴ്ച വരും.
അപ്പൊ ഞായറാഴ്ച വരും.
പക്ഷെ ഫ്രോക്രേറ്റ് കാണിച്ചു കൊടുത്താ അവിടെ ഫ്രോക്രേറ്റ് കാണിച്ചു കൊടുത്താ
ആ ഞാൻ ഇട്ടതോ?
ഇന്നേം കാട്ടിക്കണം ചുരിദാറ്.
ആകണം.
ആ ചുരിദാർ ഇട്ടതില്ലേ?
ചുരിദാറിട്ട് അടിപൊളിയാ.
ഇതെവിടെയായിരുന്നു?
അമ്മ എന്തൊക്കെയാ കൊണ്ടുവരണേ?
അമ്മ അതൊക്കെ.
ഇതൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്.
ഞാൻ എനിക്ക് തന്നില്ല തന്ന.
പിന്നെ ഈ അഞ്ചു അപ്പം തിന്നില്ലേ മകള്?
ആ എന്ന് ഫസ്റ്റ് ദിവസം പിന്നെ എടുത്തച്ചാണ്.
അതെ, മകള് വന്നപ്പോ പുറത്ത് കടിക്കാ വിചാരിച്ചില്ലേ?
അതിനത്
മകനും മരുമകനും മകള് മകള് വന്നിട്ട് പുറത്ത് കടിക്കണ സാധനങ്ങളൊക്കെ.
സാധനങ്ങളൊക്കെ പുറത്തല്ല തുടങ്ങിയല്ലോ.
അതിന് മകൾക്കൊന്ന് വരുന്ന വല്ല അറിവുണ്ടോ? ഇതൊക്കെ അതിലെന്നെയായിരുന്നു.
അറിവുണ്ടെങ്കിൽ ബിരിയാണി ഉണ്ടാക്കി വെച്ചില്ല ഇവിടെ.
അല്ല, എന്നിട്ട് എന്താ ഇതുവരെ ഇത് പുറത്തിറക്കാന്?
അതിനതാ അയിരിക്കട് വെച്ചതല്ലേ
മനോബാ,
മനുവോ? എന്നാ
ആ മനുവിനെ നമ്മളെ ചെറോട് കിട്ടിയില്ലേ?
ഞാനേ അപ്പു തിന്നു, ഇത് തിന്നലുണ്ട്. അത് വെച്ചത് അപ്പുന് ഇട്ട് കൊടുത്താ തിന്നും.
ഓന് ചിലപ്പോ വണ്ടൂര് കിട്ടി അവിടെ വെക്കും,
ഏ
അപ്പുന് ഇട്ട് കൊടുത്താ തിന്നും.
വണ്ടൂര് കിട്ടി അവിടെ വെക്കും. ഓനിവിടെ വലിയൊരു പിടുത്തം പോരാ, അറിയുന്ന
ആ
ആർക്ക് ആർക്ക്?
കുട്ടികളൊന്നുമില്ലല്ലോ. മനുവിനെയാ
ആ ഇനി
നിങ്ങളിവിടെ ഉണ്ടായിരുന്ന ആ ചെറിയ കുഞ്ഞു ചാറ് എന്ത് ചെയ്ത്?
അത് പോയിണ്ട്.
ആ
നിങ്ങളല്ലേ ഇവിടെ ഒരുക്കി വെച്ചേ?
പി എം സി ഒരു മാഷുണ്ട്.
അത് ഞാനേ അതതിൻ്റെ അടിയിലുണ്ടല്ലോ.
ഇത് നിർത്തോളി എല്ലാവരും. ഇത് ഇത് അപ്പൂന് കൊടുത്തേക്കോ.
ചിക്കൻ ഉണ്ടാക്കാണ്ട് ഉള്ളി കാട്ടിയാണ്ട് തക്കാളി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാക്കി ചെയ്തിട്ടു. നമുക്ക് മുളകും പൊടി ഒന്ന് ചൂടാക്കണ്ടേ പാകത്തിന്. മല്ലിപ്പൊടി ഉണ്ട് കുറച്ച്, പെരുംജീരകപ്പൊടി ഉണ്ട്.
അടിപൊളി ചിക്കൻ കറിയായിട്ട് ഉണ്ടാക്കാൻ പോണേ.
ആ അടിപൊളിയോ.
ഈ മഴ പെയ്യുമ്പോ മഴയത്ത് നല്ല രസം ഉണ്ടാവും കേട്ടോ തിന്നാൻ. അത്ര മണം വരുന്നുണ്ട്, പൊടി മൂക്കണ മണം. ഇതിന് കഴുത്ത് ഇറക്കണ്ടേ? ബാക്ക് കഴുത്ത്.
ഉണ്ട്
ഇത് ബാലവാടിത്തെ കോൺട്രാക്ട്.
എന്താ എങ്ങനെയാ ഇട്ടോക്കട്ടെ, ഉണ്ടാക്കി.
ഏ ശരി, രസം ഉണ്ടാകാ ഒട്ടോക്കട്ടെ.
അല്ല, അതല്ലേ അതല്ലേ ഇതേ ഇത് രസം ഉണ്ടാകാവോന്ന് ഞാൻ പറയും.
ഉറപ്പില്ലല്ലോ എന്തിച്ച്.
അമ്മ എന്തൊക്കെയാ കൊണ്ടുവരണേ?
കരിവേപ്പിൻ്റെ ഇല
എവിടുന്നാ?
ഞങ്ങൾ രണ്ടെണ്ണം മതി.
ഉണങ്ങിയുണ്ട്. അപ്പൂസിന്റെ പിറന്നാളിന്റെ എനിക്ക് എന്റെ അരിയപ്പിന്റെ കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. ഞാൻ അതിനെ ഇടല് ഉണങ്ങിയതൊക്കെ ഇടും ഞാൻ.
ആ, അത് ഉണങ്ങിണ്ട്. അപ്പൊ അത്
ഉണങ്ങിയ കരിവേപ്പിലിട്ട രസം ഉണ്ടാവോ?
നല്ല രസം ഉണങ്ങിയത് നമുക്ക് പൊടിച്ചാണ് ഇതിലിടേ. ആ ഉണങ്ങിയത് ഇട്ടെങ്കിൽ മിക്സിയിൽ പൊടിച്ചാ മതി.
ഇതേ ഒരു കഷ്ണല്ലേ ഇവിടെ വെട്ടിയൊരു കഷ്ണം വേണം കേട്ടോ.
ഞാനാ കട്ടാക്കിയത്,
ഇതിന്റെ ഞാൻ എടുത്തിട്ടില്ലേ?
ആ
ഞാനാ എടുത്തിട്ടുണ്ട്.
ആ എന്നാ അത് വേണം ബാക്കഴുത്ത് ഇറക്കാന്.
അടിപൊളി അല്ലേ ചുരിദാറ്? ഇതിന്റെ ഒപ്പം
ആ സന്ധ്യച്ചിക്ക് രണ്ടാൾക്കും ഒരേ അളവാ.
അല്ല,
സന്ധ്യച്ചാണ് കുറച്ചുകൂടി തടിയാണ്, എന്നാലും
എന്നാലും ഇത്രയ്ക്ക് കഴുത്ത് കണ്ടോക്ക്.
ബാക്കഴുത്ത് വേണമെന്ന്.
വെള്ളം എങ്ങനെയാണാവല്ലേ നിങ്ങക്ക്? വെള്ളം ആ ആ കറി വേണല്ലേ?
ആ കുറച്ച് കറി ഉണ്ടായിക്കോട്ടെ അല്ലേ?
ഞാൻ നാളെ കറി ഉണ്ടാക്കി
ശരിയാ, നമ്മളോട് കണ്ടന്റ് മാറ്റി പിടിക്കാൻ പറഞ്ഞ ആൾക്കാര്
ആ എന്നും ഒരേ കണ്ടന്റായിട്ട് ബോറടിക്കണം.
നമ്മള് ചെയ്യുന്നുണ്ട് അല്ലേ? നമ്മളിനി വെറൈറ്റി വീഡിയോ ചെയ്യണം അല്ലേ? നാളെ നോക്കാം, അല്ലെങ്കിൽ മറ്റന്നാ നോക്കാം അല്ലേ?
നോക്കാം.
നോക്കാം. ആ മനു മനു എപ്പോഴും വിളിക്കും.
ഓപ്പൺ ഇല്ലാത്ത ഫ്രോക്ക് നൈറ്റീനെ നമ്മള് ഓപ്പൺ ഉണ്ടാക്കാൻ പോവുകയാണ്. സന്ധ്യച്ചിക്ക് ഓപ്പൺ വേണം, അടിയത്തെ ഞൊറി വേണ്ട. അപ്പൊ ആ ഞൊറിക്ക് പകരം അത് എടുത്തിട്ടിട്ട് അത് മടക്കി അടിച്ചിട്ട് ഓപ്പൺ കൊടുക്കുക. അതേപോലെ കഴുത്ത് ഇറക്കം കുറവാണ്, ഇറക്കം ഉണ്ടാക്കുക. കൈ ഇത്ര ഉള്ള കൈയിനെ മുറിച്ച് ചെറുതാക്കുക. ഇത്രയും പണികള് ഇതുമെടുക്കണം. അഞ്ച് മണി ദിവസത്തിന് പോവണം, മൂന്ന് മണിയായി. ഇപ്പൊ രണ്ട് ചുരിദാറിനെ അങ്ങനെ ആക്കണം.
ആരാ ധന്യമോളെ?
പേരക്കുട്ടി
എടീ എന്തോ ധോനിയേ, ധോനി മോളെ അതൊക്കെയാ ടിജിയെ. ആ അമ്മന്റെ പൊന്നാണോ?
ധനുമോളെ
നോക്കട്ടെ മോക്കം ചുന്തിരിയാണോ?
സോണി, സോണി എവിടെ?
കളി. ആ ഓളവിടെയാണ്,
അതാ കടന്ന് കളിക്കണൊക്കെ കുഞ്ഞാണോ?
ഓഫാക്കാണേ ഫോൺ എട്ടുമ്പോഴേക്കും ഓഫാക്കി.
ധോനിയേ ധോനിയേ ധോനി മോളെ ഉമ്മ ഉമ്മ.
വികൃതിയാണ് ഇപ്പൊ. ഏയ് ടൈമില്ല, ബിസിയാണ് ഓള്.
നടുക്കൊരു വാഴച്ച്, നടുക്കൊരു വാഴച്ച്. എന്താ?
രണ്ട് കൂട്ടന്മാരല്ലേ ഇന്ന് കഞ്ഞിക്ക് വെച്ചാലാ പിന്നെ ഞാൻ നിങ്ങൾ വരാറിന് പറ്റിയില്ലല്ലോ.
രസമുണ്ടോ?
അന്ന് നിങ്ങൾ വരും കരുതിയൊക്കെ ഞങ്ങള്. അന്നപ്പോഴേക്ക് ഓന് പോരാൻ പറ്റിയില്ലായിരുന്നു.
ഇതൊക്കെ പരത്തിയതൊക്കെ ഞാൻ അടുത്തേക്കട്ടോ.
പിറന്നാളിന് ഒക്കെ ഒരുക്കി വെച്ച് കാത്തുന്നു. ആ അത് പറഞ്ഞു നേരം ഉണ്ടാവൂലെന്ന്.
അടിപൊളിയായിട്ടുള്ള കളറ്
മഞ്ഞ പോയിട്ടില്ല.
എന്നിട്ട് എന്താ ഇന്ന് പുല്ലൊക്കെ അരിഞ്ഞോ?
ഇതൊക്കെ ചിക്കോ ഇതൊക്കെയാ കാണുമ്പോഴൊക്കെ നല്ല കൊഴുപ്പൊക്കെ ഉണ്ട്.
മതി, അടിപൊളിയാ.
ഉഷാറാണ്. അവിടെ ഇരുന്നോളെ അമ്മ, എന്തിനാ നിങ്ങള് വിട്ടിരുന്നു? അവിടെ പോയിരുന്നേ.
പണിയിരിക്കാണ് പണിയിരിക്കാൻ
അല്ല, പണിയെടുക്കോൾക്ക് പോകും വേണം, ഒക്കെ അത് അടിക്കും വേണം, അല്ലെങ്കിൽ ഫോൺ അടുക്കളയിലുണ്ടാവും.
ചിരി
നല്ല മഴയും പെയ്യണ്ടില്ലേ? നല്ല മഴ.
ഇതൊന്നും വേണ്ട പറയാ.
നമ്മളെ സീറ്റ കഴിഞ്ഞല്ലോ അമ്മ, സീറ്റ കഴിഞ്ഞല്ലോ.
ആ ഫുള്ളായിക്കോ.
കഴിഞ്ഞോ?
ഏ തുടങ്ങിയിട്ടുള്ളൂ തുടങ്ങിയിട്ടുള്ളൂ.
ഏ ഏ ഒരു ചിക്കനായിണ്ട്, ആയിട്ടുണ്ട്.
ഏ മണം മണം വരുന്നുണ്ട്.
പോരുന്നാലേ
വരാ.
ചിക്കൻ വന്നില്ലേ?
ഇതാ
സാമ്പാറാ.
നല്ല നല്ല സാമ്പാറല്ല, നല്ല സ്മെല്ല് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. തിന്നാലേ തിന്നോക്കി ടേസ്റ്റ് നോക്കിയാലേ അറിയുള്ളൂ.
ഇനി ചോറുണ്ടാക്കണ എന്നെ കാണിക്കണ്ടല്ലേ? എല്ലാരും ഉണ്ടാക്കണല്ലേ? നമുക്ക് കാണിക്കണമെങ്കിൽ കാണിക്കാം.
ചിക്കൻ കാണിച്ചാൽ
അല്ല, മണികണ്ഠ
ഞങ്ങളെ ചിക്കനും ചോറും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കട്ടൻ ചായയുടെ കുറവുണ്ട് അറിയാം സന്ധ്യച്ചി.
ചോറ് പച്ചരിയല്ലേ? ചോറായില്ലേ?
ആ ചോറ് ഞാൻ ഇന്നലെ അരി കൊണ്ടുവന്നപ്പോ തന്നെ പറഞ്ഞില്ലേ, ഇത് നെയ്ച്ചോറൊക്കെ പറ്റണ അരിയെന്ന് പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ നന്നുകൊണ്ടാ
സാറല്ലേ?
അതേപോലെ തന്നെ അല്ലേ?
നെയ്ച്ചോറ്. നോക്കിയാൽ നല്ല നല്ലൊരു അരിയാണ് കേട്ടോ. ഇതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ നെയ്ച്ചോറ് പറഞ്ഞ പോലെ തന്നെ ഉണ്ടാക്കി.
ഇപ്പൊ നാല് മണിയായി.
ആ നാല് മണിക്കാണ് നമ്മളെ ചോറുന്നത്. അല്ല ഒരു വട്ടം കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഓർക്ക് പിന്നെ അഞ്ചു മണിയുടെ ബസ്സിന് പോവും വേണം. അപ്പോൾ ഞങ്ങൾ ആ നെയ്ച്ചോറും ചിക്കനും
നെയ്ച്ചോറും ചിക്കനും.
നിങ്ങൾ നീച്ചില്ല ഉറങ്ങിയിട്ട്?
ചോറ് ചെറുതായിട്ട്,
ഏ
അങ്ങനെ ഞങ്ങളെ
ചോറേ എല്ലാരും ഇങ്ങനെ വർത്താനം പറഞ്ഞപ്പോ ചോറ് ചെറുതായിട്ട് അടി പിടിച്ചു.
അടി പിടിച്ചോ? എന്തേലും.
ഞാൻ വേഗം വന്നു കണ്ട്. ഏതായാലും പാകത്തെ വേവായി കണ്ടില്ലേ? നല്ല നല്ല ചോറായി കിട്ടിയിട്ടുണ്ട്.
കരിഞ്ഞാലും
കരിഞ്ഞാലും രസമുണ്ട്.
അത് കരിച്ചിൽ നമുക്ക് പറഞ്ഞിട്ടുള്ളതാണ്.
കരിഞ്ഞതാണ് രസം തോന്നുന്നു. കരിഞ്ഞതാ രസം തോന്നുന്നു.
അപ്പം ഞങ്ങളേ ഞങ്ങളെ ചോറും കൂട്ടാനൊക്കെ ഒന്ന് തിന്നട്ടെ കേട്ടോ ഒന്നും കൂടി. അപ്പോൾ നമ്മളെ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് വേറെ നല്ലൊരു വിശേഷമായിട്ട് കാണാം. അപ്പം എല്ലാവർക്കും Bye
ബൈ.
bye.
By.